എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പം ഇപ്പൊ ബിഗ് ബോസിന്റെ കപ്പടിച്ചു.
എന്റെ നമ്പരായി, എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അതിനുശേഷം എനിക്ക് തോന്നുന്നു വെട്ടയാൻ എന്ന് പറഞ്ഞ മൂവിക്കകത്ത് വേട്ടയാൻ.
വെട്ടയാനല്ല.
എന്റെ അമ്മയെ നാട്ടിച്ച്.
വേട്ടയ്യൻ.
അവൻ ഉദ്ദേശിച്ചത് അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
വേട്ടയൻ മീൻസ് ഹണ്ടർ.
ഇവൻ എന്നെ ഭ്രാന്തായോ? അതെ, ഭ്രാന്തായി.
വേട്ടയാൻ മൂവിക്ക് ഒന്നും കൂടി പറയാം.
ഇല്ലില്ല, ഇതിങ്ങനെ പോണല്ലേ.
അതായത് ബിഗ് ബോസിന്റെ കപ്പടിച്ചു, അതിനുശേഷം വേട്ടയാൻ മൂവിക്കകത്ത് രജനീകാന്തിന്റെ ഒപ്പം തന്നെ സൂപ്പർ സ്റ്റാറിനൊപ്പം
ബിഗ് ബോസ് കപ്പടിച്ച ശേഷം ഞാൻ ചെയ്ത സിനിമ എന്ന് പറയുന്നത് ജല്ലിക്കെട്ട് എന്ന് പറയുന്ന മൂവിയാണ്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില
ഇന്ത്യയുടെ ഓസ്കാർ റെപ്രസെന്റേഷൻ ആയിരുന്നു ജല്ലിക്കെട്ട്. കണ്ടിട്ടുണ്ടോ സിനിമ?
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അതെ, കണ്ടിട്ടുണ്ട്.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
എന്താ എന്റെ ക്യാരക്ടർ?
ജല്ലിക്കെട്ട്, വേട്ടയാൻ.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
ജല്ലിക്കെട്ടിൽ എന്റെ ക്യാരക്ടർ ഏതാ?
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
ജല്ലിക്കെട്ട് കണ്ടിട്ടില്ല.
ആണോ?
ജല്ലിക്കെട്ടിന് ശേഷം വേട്ടയാനകത്ത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം.
ജല്ലിക്കെട്ടിന് ശേഷം ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അയ്യപ്പനും കോശിയും.
അതെ.
ബിഗ് ബോസിന് ശേഷം വേട്ടയൻ നടന്നിട്ടുള്ളത് ഏതാണ്ട് 6 വർഷത്തിന് ശേഷമാണ്.
ആ ബിയർ വേണേ ഒന്ന് സിപ്പ് ചെയ്തു, ആ ചമ്മലങ്ങ് മാറിക്കോട്ടെ. വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഒരു ആങ്കർ പൊളിയുന്ന എങ്ങനെയാണെന്നുള്ളതാണ്.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കൊറേ സമയമായിട്ട് കളിയാക്കണ്.
ഒരു ആങ്കർ ഒരു ആങ്കറിനെ പൊളിക്കുകയാണ്.
അങ്ങനല്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ, എന്നെ തൊലി ഒഴിഞ്ഞു പോയില്ലേ?
എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നപ്പോ കുറച്ച് ചോദ്യം അങ്ങ് സെറ്റ് ചെയ്തോണ്ട് വന്നേക്കാണ്.
അതെ.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല.